Happy birthday to you.
Speech ആ, തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ആ, പറയാം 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 പറയാം. ഓക്കെ ഓക്കെ. ഇത്രയും വർഷങ്ങൾക്കിടയിൽ എന്തൊക്കെ ആപത്ത് വന്നാലും ഞാൻ അതിനെപ്പറ്റിയൊന്നും പേടിച്ചിട്ടില്ല. അതിനൊക്കെ കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. അക്കാര്യത്തിൽ ഞാൻ ലക്കിയാണെന്നാണ് തോന്നുന്നത്.
നിന്റെ വിഷയം എന്താണെന്ന് പറയൂ.
പിരിവിനാണെങ്കിൽ പൈസ ഇല്ല. അയ്യോ അയ്യോ, സാമാനം കാണിച്ച് പേടിപ്പിക്കാനാണോ ഉദ്ദേശം? കൈവച്ച് ആഞ്ഞടിക്കുന്നതെന്ന് എനിക്ക് പുതിയ കാര്യമല്ല. ചിലപ്പോൾ ഡിസ്നിക്ക് പുതിയ കാര്യമായിരിക്കും. എന്താ വിൽസൺ, കണ്ടിട്ട് പേടിച്ച് പാൻറ്റിൽ തന്നെ ഒന്ന് രണ്ട് സാധിച്ചു വെച്ച പോലെ ഉണ്ടല്ലോ. അതിൻ്റെ കണക്ക് ഞാൻ പിന്നെ തരാം. അല്ല, നീ ആരാ? എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? നിങ്ങൾ എൻ്റെ കൂടെ വരൂ. വെയിറ്റ്, നീ വളരെ സ്പെഷ്യലാണ്. ഇത് നിനക്കൊരു നല്ല ചാൻസാണ് ഹീറോസിൻ്റെ ഇടയിൽ ഒരു ഹീറോ ആകാൻ. നീ എന്നെ വെച്ച് എന്തോ ഉണ്ടാക്കാൻ പോകുമെന്ന് മനസ്സിലായി. അതിലൂടെ നിങ്ങളെ marvel സിനിമാറ്റിക് യൂണിവേഴ്സ് മൊത്തമായിട്ട് മാറി മറിയാൻ പോവുകയാണ്. ഇതുവരെ വെളിപ്പെടുത്താത്തൊരു സത്യം പറയട്ടെ, അതായത് ഞാനാണ് marvel ജീസസ്.
എന്നെ ഒന്ന് രക്ഷിക്കേ.
ഇതെന്ത് മയിലാണ്? ഇപ്പോഴാണ് കളി ചൂട് പിടിക്കുന്നത്. നിർത്ത്. മനുഷ്യക്കൊരങ്ങനെ പോലെ നോയിക്കൊണ്ടിരിക്കുന്നവർക്ക് ഇതൊന്ന് സഹായിച്ചൂടെ ബ്രോ? വേണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞാണ്. അതുകൊണ്ട് ഇനി ആവശ്യമുള്ളതാണ്.